ബാഗ്ദാദിൽ ചേർന്ന അറബ് മുസ്ലിം ഉച്ചകോടി ഇറാൻ ബഹിഷ്കരിച്ചു. ബഹിഷ്കരണമായിട്ടല്ല, തങ്ങൾ ആ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലെന്നുള്ള അഭിപ്രായമാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നത്. അവർ പറയുന്ന കാര്യം ഇതാണ്: കൃത്യമായ രീതിയിൽ അമേരിക്കയെ മനസ്സിലാക്കാതെയും ഇസ്രായേലിനെ മനസ്സിലാക്കാതെയുമുള്ള ഇടപെടലുകളാണ് അറബ് രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അറബ് രാജ്യങ്ങൾ നൽകിയ സ്വീകരണമാണ്. ആ സ്വീകരണത്തിൽ വ്യാവസായിക സാമ്പത്തിക കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പറയുകയും സംസാരിക്കുകയും കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തു. അത് ഏത് രാജ്യത്താണോ പങ്കെടുത്തത് ആ രാജ്യവും അമേരിക്കയും തമ്മിലുള്ള കരാറാണ്. പലസ്തീനെക്കുറിച്ചോ ഗസയെക്കുറിച്ചോ അവിടുത്തെ ദുരിത പ്രയാസ ബുദ്ധിമുട്ടിനെക്കുറിച്ചോ സംസാരിക്കുകയോ കഠിനമായ രീതിയിൽ അതിൽ ഇടപെടാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ പ്രസിഡന്റോട് പറയുകയോ ചെയ്യാത്തത് വലിയ രീതിയിലുള്ള നഷ്ടമായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോഴും അമേരിക്കയെ ഏത് തരത്തിലാണ് അവരുടെ നിലപാടുകളും സ്ഥിതികളും എന്നുള്ളത് മനസ്സിലാക്കാത്ത രാജ്യങ്ങളാണ് അറബ് രാജ്യങ്ങൾ എന്നതിനാൽ ബാഗ്ദാദിൽ വെച്ച് ചേരുന്ന അറബ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് തങ്ങൾ പങ്കെടുക്കുന്നില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ഉച്ചകോടിയിലും ഏറെക്കുറെ അമേരിക്കക്കെതിരെ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ഒരു പ്രതിഷേധം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക എന്നല്ലാതെ സൈനികപരമായിരിക്കുന്ന ഇടപെടലുകൾ നടത്താനോ ശക്തമായ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാക്കാനോ ഇറാനെ പോലെയുള്ള അല്ലെങ്കിൽ ഇറാനോട് സഹകരിക്കുന്ന മറ്റ് രാജ്യങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ തയ്യാറാവാത്തതിനാലാണ്.